ദൈവതിരുനാമത്തിന് മഹത്വം ഉണ്ടായിരിക്കട്ടെ. അനുദിനമന്ന എന്ന പേരിൽ Muvattupuzha M C Y M ഭാരവാഹികൾ സോഷ്യൽ മീഡിയയിലൂടെ നടത്തപ്പെടുന്ന വലിയ നോമ്പ് കാലത്ത് നടത്തപ്പെടുന്ന ഈ വലിയ ഉദ്യമത്തിന് എല്ലാവിധമായ പ്രാർത്ഥനകളും ആശംസകളും ഞാൻ ആദ്യമേ നേരുന്നു. ഇതിനുവേണ്ടി പ്രവർത്തിക്കുന്ന എല്ലാവരെയും, പ്രത്യേകിച്ച് M C Y M Muvattupuzha ഭാരവാഹികളെയും അംഗങ്ങളെയും ചുമതലക്കാരെയുമെല്ലാം ദൈവം ധാരാളമായിട്ട് അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നാം രണ്ടാം തീയതി മുതൽ നോമ്പിലേക്ക് പ്രവേശിക്കുകയാണ്. ഒത്തിനെ ഞായറാണല്ലോ ആദ്യത്തെ ഞായർ എന്ന് പറയുന്നത്. കാനായിലെ കല്യാണത്തിൽ പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥത്തിലൂടെ വെള്ളം വീഞ്ഞാക്കിയതിനെ ഓർക്കുന്ന സംഭവമാണ് ഒത്തിനെ ഞായറിൽ നമ്മൾ ഓർക്കുന്നത്. ഈ നോമ്പുകാലം മുഴുവനും നമ്മുടെ തന്നെ വിശുദ്ധീകരണത്തിന്, ആത്മ പരിശോധനയ്ക്ക് ഒക്കെയുള്ള ഒരവസരമാണ്. നാം നോമ്പ് അതിൻ്റെ നിഷ്ഠയോടുകൂടി, നോമ്പിൻ്റെ ചൈതന്യത്തോടുകൂടി നാം നിർവഹിക്കുമ്പോൾ അത് നമ്മുടെ ആത്മാവിന് പ്രചോദനമായി തീരുകയും നമ്മുടെ ആത്മീയ ജീവിതം കൂടുതൽ ഊർജ്ജസ്വലമായി മുന്നോട്ട് നയിക്കുന്നതിന് നമുക്ക് പ്രേരകമാവുകയും ചെയ്യും. അതുകൊണ്ട് നാം ഉപവാസത്തിലൂടെയും പ്രാർത്ഥനയിലൂടെയും നോമ്പിലൂടെയുമെല്ലാം ഈ അൻപത് ദിവസങ്ങളും കർത്താവിൻ്റെ പീഡാനുഭവങ്ങളോട് ചേർത്ത് നിർത്തി നമുക്ക് പ്രാർത്ഥിക്കാം, ഉപവസിക്കാം, നോമ്പിൻ്റെ അനുഗ്രഹങ്ങൾ നമുക്ക് നേടാം. കർത്താവിൻ്റെ പാടുപീടകളുമായി തട്ടിച്ചു നോക്കുമ്പോൾ നമുക്ക് നമ്മുടെ ഈ ചെറിയ ത്യാഗപ്രവൃത്തികൾ ഒന്നുമല്ല എന്ന് നമുക്കറിയാമെങ്കിലും അവിടുത്തെ പാടുപീടകളോട് ചേർത്തുകൊണ്ട് നമുക്ക് ഈ നോമ്പ് ഇപ്പോൾ ആചരിക്കാം. ദൈവം നിങ്ങളെ എല്ലാവരെയും അനുഗ്രഹിക്കും.